ഹായ്, നമസ്കാരം. ഇന്ന് ഷോപ്പിലാണ്. എൻ്റെ ലാസ്റ്റ് മുഖമാണ് നിങ്ങൾ കാണുന്നില്ലേ? ലാസ്റ്റ് മുഖമെന്ന് പറഞ്ഞാൽ എൻ്റെ ഇന്നത്തെ മേക്കപ്പ് ഒന്നുമില്ലാത്ത മുഖമാണ്. ഓക്കെ, ഇന്ന്
ഇനി ഫുൾ മേക്കപ്പ് ആയിരിക്കുമോ? ഇനി ഫുൾ മേക്കപ്പ് ആയിരിക്കുമോ?
അല്ല, ഇന്ന് രാവിലെ വന്ന കോലമൊക്കെ വിട്ട് മേക്കപ്പൊന്നുമില്ല, അങ്ങനെയൊന്നുമല്ല വരുന്നത്. എന്നും വരുമ്പോൾ നമുക്ക് മേക്കപ്പ് ഇടാനും തോന്നൂല. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊരു പാചകം കാണാം. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ആ പാചകത്തിലേക്ക് പോകാം. അവസാനം വൈകിട്ടായപ്പോഴത്തേക്കും നമ്മളൊരു സെറ്റ് സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മുടെ ബീഫ് ഇടിയിറച്ചി എന്ന് പറയും. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. വീഴുന്നുണ്ടോ? കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഫ്രൈ ആക്കി അതിൽ നല്ല സൂപ്പറായിട്ട് മസാലയൊക്കെ തയ്യാറാക്കി തട്ടിക്കൊടുക്കുകയാണ്. ഇനി ഈ എണ്ണ ഓയിലെല്ലാം വാർന്നു പോയി നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ പഞ്ഞി പോലിരിക്കും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം അവൾ ചെയ്യാണ്, എൻ്റെ ചേച്ചി ചെയ്യാണ് കേട്ടോ. അവൾ തന്നെയാണ് നൈമിത്രയുടെ രുചിക്കൂട്ടൊരുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിന്ന് വെറുതെ ഒരു എന്താണ് സംഭവം ഉണ്ടാക്കാം, ഈവനിങ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തു. സമയമില്ല, ഒട്ടും സമയമില്ല. ഷോപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 6 മണിയായി കേട്ടോ. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് ചെയ്തതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് പെരുംജീരകവും കടുകും ഉലുവയും കൂടെയൊക്കെ ഇട്ട് പൊട്ടിച്ചു. ഒരു സ്പെഷ്യലായി ചെയ്ത് വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇപ്പം ഇട്ടില്ലേ ഒരു 5 വറ്റൽമുളക് എടുത്ത് ഉപ്പ് വെള്ളത്തിലിട്ട് മുറിച്ച് വെച്ചിരുന്നു. ഇത് ഫ്രൈ ചെയ്തെടുത്ത് കടിച്ച് കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. പക്ഷേ നമ്മളതിലേക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും, 2 സവാളയും ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ ഈ എഡിറ്റ് ചെയ്തപ്പോഴത്തേക്കും പെട്ടെന്ന് കാണിക്കുന്നത് എന്താ ഒരു റെസിപ്പി കാണിക്കാം, അതിൻ്റെ കൂടെ എന്തെങ്കിലും പറയാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഞാൻ ഇന്നലെ നമ്മുടെ സെലിബ്രിറ്റികളായ വിജയ് മാധവനെയും ദേവികയെയും കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. വെറുതെ വലിയ കാര്യങ്ങളൊന്നുമല്ല. അവരുടെ കുട്ടിയുടെ പേരുണ്ടല്ലേ, ഓം പരമാത്മാ എന്ന കുട്ടിയുടെ പേരിട്ടതിൻ്റെ പേരിൽ അവരനുഭവിക്കുന്ന എന്താണ് യൂട്യൂബേഴ്സ് എല്ലാം കൂടി അവരെ കളിയാക്കുന്നതൊക്കെ. ഒരു മനുഷ്യനിവിടെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാൻ അവകാശമുണ്ട്. ഓരോരുത്തരെ അച്ഛൻ മകനെ കൊല്ലുന്നു, അമ്മയുടെ സുഹൃത്തിനെ കൊല്ലുന്നു. അങ്ങനെ ഇവിടെ കൊല്ലിനും കൊലയ്ക്കും ഒന്നും ഒരു മടിയും ഇല്ലാത്ത ഈ ലോകം മാറിക്കഴിഞ്ഞു. ഇനി പഴയ ഒരു തലമുറ അല്ലെങ്കിൽ പഴയ തലമുറയിലെ മനുഷ്യരെ പോലെയൊക്കെ വരുമോ എന്ന് എനിക്കറിയില്ല. പണ്ട് എന്തൊക്കെ വളർച്ചയെന്ന് പറഞ്ഞാലും പണ്ട് പരസ്പരം അടിക്കുമ്പോൾ തന്നെ പേടിയാണ്. ഇപ്പോൾ കൊല്ലുന്നത് കേൾക്കാത്ത 2025 തുടങ്ങിയിട്ട് ഒരു ദിവസം പോലും ഇല്ല. അപ്പോൾ വിജയ് മാധവന് പേരിടാനുള്ള അവകാശമുണ്ട്. ഓം പരമാത്മ എന്നോ എന്ത് വേണേൽ വിളിക്കാം. പക്ഷേ പേഴ്സണലി എനിക്ക് ആ പേര് ഇഷ്ടപ്പെട്ടില്ല. ഒരു കുഞ്ഞിനിടേണ്ട പേരല്ല അത്. ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കിയാൽ പോരെ, ഞാൻ എന്തിന് വിജയ് മാധവിൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയണം. മല്ലിയും മുളകും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സവാള നന്നായി വഴന്ന് വന്നപ്പോൾ ഈ മുളക് എടുത്ത് കടിക്കാൻ നല്ല രസമാണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇടിയിറച്ചികളൊക്കെ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും അയച്ചു തരും കേട്ടോ. ഓർഡർ തന്നാൽ മതി. എന്താ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ, ഒരു തട്ടിക്കൂട്ട് വീഡിയോയാണ്. അപ്പോൾ ബീഫ് നമ്മളൊരു 7-8 വിസിൽ കേൾപ്പിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇടിയിറച്ചി ഉണ്ടാക്കി കുറച്ചിരി ബീഫ് എടുത്ത് വൈകിട്ടത്തേക്കൊരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പറഞ്ഞതുപോലെ ഒന്നും വന്നില്ല. കാരണം കുരുമുളക് പൊടി തീർന്നുപോയി, പിന്നെ പൊടിക്കാനൊരു ഐറ്റവും ഇല്ല. പിന്നെ നമ്മളതേ മിക്സിയിലിട്ട് പൊടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ചതച്ച് അവൾ കൊണ്ട് ഇടുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ ചേച്ചിയെ വിളിക്കുന്നത് വാച്ചി എന്നാണ് കേട്ടോ, വാച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ വാച്ചി അത് കൊണ്ടിടുകയാണ് കേട്ടോ. ഞാൻ അവളെ ദീപ എന്ന് പേരായതുകൊണ്ട് വാച്ചി വാച്ചി എന്നാണ് വിളിക്കുന്നത്. അവളെന്നെ ബിന്ദുമോളെന്നും, എന്നെ എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് ബിന്ദു എന്നാണ്. എൻ്റെ ചേച്ചി എന്നെ വിളിക്കുന്നത് ബിന്ദുമോളെന്നാണ് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ദേ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ആ കുക്കർ കഴുകി ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളമാണേ ഒഴിച്ചിട്ട് അത് അവിടെ ഇരുന്നങ്ങ് വെന്തോളും. വേറെ യാതൊരുവിധ കാര്യങ്ങളും ഇല്ല ഇനി അതിൻ്റെ പിറകെ. അതേപോലെ ഓം പരമാത്മയെന്നോ എന്തെങ്കിലുമൊക്കെ ആ മനുഷ്യൻ വിളിക്കട്ടെ. അവരിന്ന് കോൺട്രവേഴ്സി എല്ലാം തീർത്തു, മാപ്പൊക്കെ പറഞ്ഞു, ഇനി പേരിടൂല എന്നൊക്കെ പറഞ്ഞ് അവരിട്ടിട്ടുണ്ട്. കാരണം പബ്ലിക് പ്ലേസിൽ നിൽക്കുന്നതായതുകൊണ്ട് പലരും പല അഭിപ്രായം പറയും. ഇപ്പം ഞാൻ തന്നെ വീഡിയോ ഇട്ട് എന്നെ എന്തെല്ലാം പറയുന്നുണ്ട്, സഹതാപം കാണിച്ച് വിൽക്കുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ആൾക്കാർക്ക് എന്തും പറയാമല്ലോ. ചില ആൾക്കാർക്കൊരു മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ അവരെന്തും വിളിച്ച് പറഞ്ഞു കളയും, ആരെയും പറയും. അതുകൊണ്ട് അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ റിയാക്ഷൻ വീഡിയോ ഇട്ടത് നല്ലതായി എന്ന് പറഞ്ഞവരും ഉണ്ട് കേട്ടോ. അതിനെനിക്ക് thanks ഉണ്ട്. ഞാനിനി കഴിയുന്നതും റിയാക്ഷൻ വീഡിയോ കൂടി ഇടും. എന്ന് വെച്ചാൽ എനിക്കറിയുന്ന എൻ്റെ അഭിപ്രായങ്ങൾ പറയും. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ചേച്ചി ഇതേ തുടച്ച് വൃത്തിയാക്കി, നമ്മളൊന്നും ഷോപ്പ് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് തിരിച്ച് വരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം വൃത്തിയാക്കുമ്പോൾ ഞാനവിടെ ഇരുന്ന് കൊപ്രായങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവരും കാണുക. ഒരുപാട് ഇഷ്ടത്തോടെ ദിജാ.